ഹലോ, നമസ്കാരം. Challenger App-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനന്തു. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ ഹിമാലയൻ നദികളെ കുറിച്ചിട്ടാണ്. അതിലെ ഗംഗാ നദിയെക്കുറിച്ച് നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഗംഗയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും വലുതുമായ ഒരു നദിയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആരാന്ന് മനസ്സിലായി അല്ലേ? ആരാണത്? യമുന നദിയാണ്. അപ്പോൾ യമുന നദിയെക്കുറിച്ച് നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ യമുനയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ കണ്ടതാണ്, നമ്മൾ ചിത്രങ്ങളിൽ തന്നെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി എന്ന് നമുക്ക് ആരെ പറയാം? യമുന നദിയെ പറയാം. എന്നാൽ ഗംഗയെ പോലെ തന്നെ വളരെ നീളമുള്ളതും അല്ലേ, വലിയൊരു പ്രധാനപ്പെട്ട നദി എന്ന് തോന്നിക്കുന്ന രീതിയിലുമുള്ള ഒരു നദിയല്ലേ? നിങ്ങൾ ചിത്രത്തിലേക്ക് നോക്കിക്കേ, ഈ മാപ്പിലേക്ക് നോക്കിക്കേ അല്ലേ? നോക്കിക്കേ, ഇത് ആ ഗംഗയെ പോലെ തന്നെ വലിയതാണെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു നദിയാണേത്? നമ്മളുടെ ഈ യമുന നദി എന്നത് ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ? നോക്കിക്കേ, ഇതാണ് യമുന നദി. കണ്ടോ, ഗംഗയെ പോലെ തന്നെ വലിയൊരു നദി. അപ്പോൾ ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദിയും പുരാതന കാലത്ത് കാളിന്ദി എന്ന് വിളിച്ചിരുന്ന കാളിന്ദി, പുരാതന കാലത്ത് കാളിന്ദി എന്ന് വിളിച്ചിരുന്ന നദിയാണ് ഏത്? യമുന നദി എന്ന് ഓർത്തിരിക്കുക. ഇനി ഈ യമുന നദി ഒഴുകി ഒഴുകി വന്ന് അത് ഏതെങ്കിലും കടലിൽ പതിക്കുന്നുണ്ടോ? ഇല്ല അല്ലേ? കടലിലോട്ടോ ഏതെങ്കിലും ഇല്ല, നേരെ പോയിട്ട് അത് ഗംഗയിലോട്ട് അങ്ങ് ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കടലിൽ നേരിട്ടു പതിക്കാത്ത നദികളിൽ ഏറ്റവും വലിയ ഇന്ത്യയിലെ നദി എന്ന് ചോദിച്ചാൽ എന്താണ്? കടലിൽ നേരിട്ടു പതിക്കാത്ത നദികളിൽ ഏറ്റവും വലിയ നദി ഏതാണെന്ന് ചോദിച്ചാൽ അതേതാണ്? യമുന നദിയാണ് എന്ന് ഓർക്കുക അല്ലേ? ഭയങ്കര വലുതല്ലേ? നോക്കുക, ഗംഗയെ പോലെ തന്നെ വലിയ നീളത്തിൽ ഒഴുകി വരുന്ന ഒരു നദിയാണേത്? നമ്മുടെ യമുന നദി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? കടലിൽ നേരിട്ട് പതിക്കാത്ത നദികളിൽ ഏറ്റവും വലിയ ആളാണ് ആര്? നമ്മളുടെ യമുന നദി എന്ന് പറയുന്നത്. അപ്പോൾ ഇതും നോക്കിക്കേ, ഗംഗയെ പോലെ തന്നെ ഉത്തരാഖണ്ഡിൽ നിന്ന് തന്നെയാണ് ഉത്ഭവിച്ചു വരുന്നത് അല്ലേ? ഉത്തരാഖണ്ഡിലെ ഗംഗോത്രി ഗ്ലേസിയറിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന ഗംഗ ഉണ്ട് എങ്കിൽ ഉത്തരാഖണ്ഡിലെ യമുനേത്രി ഗ്ലേസിയറിൽ നിന്നുമാണ് ആരുത്ഭവിക്കുന്നത്? യമുനേത്രി ഹിമാനിയിൽ നിന്നുമാണ് ആരുത്ഭവിക്കുന്നത്? നമ്മളുടെ യമുന നദി ഉത്ഭവിക്കുന്നത്. ബന്ദേർ പഞ്ച് മലകൾ നിരകളിൽ നിൽക്കുന്ന യമുനോത്രി ഹിമാനിയിൽ നിന്നുമാണ് ആരുത്ഭവിക്കുന്നത്? യമുന നദി ഉത്ഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. 1376 കിലോമീറ്ററുകളാണെന്ത് ഈ യമുന നദിയുടെ നീളം എന്ന് പറയുന്നത്. 1376 ഈ യമുന നദിയുടെ നീളം എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കിക്കേ, ആഗ്ര ഡൽഹി, ഉത്തർപ്രദേശിലെ മധുര, ഇട്ടാവ എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ട പട്ടണങ്ങളിലൂടെ സഞ്ചരിച്ച് അലഹബാദിൽ വന്ന് ഗംഗയുമായി ചേരുന്നു ആര്? നമ്മളുടെ യമുന, അല്ലെങ്കിൽ നമ്മളുടെ കാളിന്ദി നദി വന്ന് ഗംഗയുമായി ചേരുന്നു. അപ്പോൾ ആഗ്ര എന്ന് പറയുമ്പോൾ ആഗ്രയുടെ തീരത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലോകാത്ഭുതങ്ങളിൽ തന്നെ ഒന്നാണെന്ത്? നമ്മളുടെ താജ്മഹൽ. താജ്മഹലിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു ജലാശയമുണ്ടല്ലേ? താജ്മഹലിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ഈ ജലാശയം ഏതാണ്? യമുന നദിയാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഹിന്ദു പുരാണത്തിൽ യമുന എന്ന് പറഞ്ഞാൽ സൂര്യഭഗവാന്റെ പുത്രിയും യമദേവന്റെ സഹോദരിയും എന്ന് പറയപ്പെടുന്നു. ഹിന്ദു പുരാണങ്ങളിൽ യമുന എന്ന് പറഞ്ഞാൽ ആരാണ്? സൂര്യഭഗവാന്റെ പുത്രിയായും യമദേവന്റെ സഹോദരിയായും പറയപ്പെടുന്നു എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ യമുന നദിയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത് അല്ലെ? യമുന നദിയെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗംഗയുടെ പ്രധാനപ്പെട്ട പോഷക നദി, ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി യമുന. ഇനി യമുനയുടെ പോഷക നദികൾ എന്ന് പറഞ്ഞ് നമുക്ക് പഠിക്കാം. ആരെയൊക്കെ പഠിക്കാം നോക്കിക്കേ. ഇതിനകത്ത് പ്രധാനമായും നമുക്ക് പഠിക്കാവുന്നത്, അല്ലെങ്കിൽ നമ്മളൊരു എക്സാം ഓറിയന്റേഷനിൽ നമുക്ക് കുറേ എണ്ണം ഉണ്ട്, എന്നാലും നോക്കിക്കേ. ഒന്ന് ചമ്പൽ ഉണ്ടല്ലോ, ചമ്പൽ ഉണ്ട്. പിന്നെ നോക്കിക്കേ, ഇതാ ഇതൊരു പ്രധാനപ്പെട്ട നദിയാണ് ബത്തുവ, ബത്തുവ ഉണ്ട്. പിന്നെ കെൻ, അതുപോലെ തന്നെ ടോൺസ് എന്നിവ എന്താണ്? യമുനയുടെ പ്രധാനപ്പെട്ട പോഷക നദി എന്ന രീതിയിൽ നമ്മൾക്ക് പഠിക്കാവുന്നതാണ്. ചമ്പൽ, ബത്തുവ, കെന്ന്, ടോൺസ് എന്നിവ എന്താണ്? യമുന നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദി. നിങ്ങൾ ഈ പടമായിട്ട് അങ്ങ് വരയ്ക്കാമെങ്കിൽ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കി വെക്കാം. അപ്പോൾ ഏതൊക്കെയാണ്? ചമ്പൽ, ബത്തുവ, കെന്ന്, ടോൺസ് എന്നിവ യമുന നദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോഷക നദിയാണ്. ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന യമുനയുടെ പോഷക നദികൾ എന്ന് പറഞ്ഞാൽ, ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നും ഉത്ഭവിക്കുന്ന യമുനയുടെ പോഷക നദികൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണെന്ന് നോക്കിക്കേ. നോക്കൂ, സിന്ധ്, ബെത്തുവ, ദാ കാളി സിന്ധ് എന്ന കണ്ടേ സിന്ധ്, അതുപോലെ ദാ ബെത്തുവ കണ്ടോ, ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നാണ് ബെത്തുവ. അതുപോലെ തന്നെ കെന്നും ദാ താഴെ നിന്ന് തന്നെ അല്ലേ ഉപദ്വീപീയ പീഠഭൂമി കെന്നുണ്ട്. അതുപോലെ തന്നെ ചമ്പാൽ ഉണ്ട്. ദാ ചമ്പാൽ, ദാ ഇവിടെ നിന്നാണ് ചമ്പാൽ വരുന്നത് അല്ലേ, ചമ്പാൽ ഉണ്ട്, ചമ്പൽ. ഇങ്ങനെ എന്താണ് ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നും ഉത്ഭവിക്കുന്ന യമുനയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ് എന്തൊക്കെ? ചമ്പൽ, കാളി സിന്ധ് അല്ലെങ്കിൽ സിന്ധ്, ബെത്തുവ, കെന്ന് എന്നിവ എന്നും ഓർത്തിരിക്കുക. ഇനി യമുനയുടെ ഇടതുകരയിലെ പോഷക നദികൾ എന്ന് നമ്മൾക്ക് വേണമെങ്കിൽ, ചിത്രത്തിലില്ല എങ്കിലും വേണമെങ്കിൽ ഒന്ന് മനസ്സിലാക്കി വെക്കണം. ഹിന്ദൻ, അതുപോലെ തന്നെ റിന്ദ്, സെൻഗാർ, അതുപോലെ വരുണ. എന്തൊക്കെയാണ്? ഹിന്ദൻ, റിൻഡ്, സെൻഗാർ, അതുപോലെ വരുണ എന്നിവയാണെന്ത് ആ ഇടതുകരയിലെ പ്രധാനപ്പെട്ട പോഷക നദികൾ എന്ന് പറയുന്നത്.
ഇതിനകത്ത് യമുനയെ സംബന്ധിച്ചിടത്തോളം യമുനയുടെ ഏറ്റവും വലിയ പോഷക നദി എന്ന് നമ്മൾ പഠിക്കേണ്ടത്, യമുനയുടെ ഏറ്റവും വലിയ പോഷക നദി എന്ന് പറഞ്ഞാൽ ടോൺസ് നദിയാണ്. ടോൺസ് നദിയാണെന്ത്? ആ യമുനയുടെ ഏറ്റവും വലിയ പോഷക നദി എന്ന് പഠിക്കുന്നത്. അതുപോലെ നമ്മളുടെ ഡൽഹി, ആഗ്ര എന്നീ പട്ടണങ്ങൾ സ്ഥിതി ചെയ്യുന്നത് യമുന തീരത്താണെന്ന് നമ്മൾ ഓൾറെഡി മനസ്സിലാക്കി അല്ലേ? ആണ്ടേ, ഡൽഹിയുടെ അടുത്തൂടെയൊക്കെയല്ലേ യമുന ഒഴുകിയത്. അതാ ഡൽഹി, അതുപോലെ തന്നെ ആ ആഗ്ര ഭാഗമൊക്കെ കൂടെ ഒഴുകി വരുന്നൊരു നദിയാണ് ഏത്? യമുന നദി. അതുകൊണ്ട് യമുന എന്ന് പറഞ്ഞാൽ ഡൽഹി, ആഗ്ര പട്ടണങ്ങളിലൂടെ ഒഴുകുന്ന നദി എന്ന നിലയിൽ നമുക്ക് പഠിക്കാം. അപ്പോൾ പുരാണങ്ങളിൽ കാളിന്ദി എന്നറിയപ്പെടുന്നത് യമുനയാണെങ്കിൽ യമുനയുടെ ഏറ്റവും വലിയ പോഷക നദിയായ ടോൺസിനെ രാമായണത്തിൽ തമസ്യ എന്നാണ് വിളിക്കുന്നത്. രാമായണത്തിൽ യമുനയുടെ ഏറ്റവും വലിയ പോഷക നദിയായ ടോൺസിനെ എന്താണ് വിളിക്കുന്നത്? തമസ്യ നദി എന്നാണ് വിളിക്കുന്നത്. തമസ്യ. ടോൺസ് നദിയുടെ മറ്റൊരു പേരാണത് തമസ്യ നദി എന്ന് പറയുന്നത്. ഗംഗയുടെ വേറെയും പോഷക നദികളായിട്ടുണ്ടായത് ഗാംഗ്രയുണ്ടല്ലേ. ഗാംഗ്രയെ വിളിക്കുന്നത് രാമായണത്തിൽ സരയു എന്ന് വിളിക്കുന്ന നദി ശരിക്കും പറഞ്ഞാൽ ഗാംഗ്രയാണ്. ഗാംഗ്രയാണ്. മേളിലേക്ക് നോക്കിയാൽ മതി, നമ്മുടെ നേപ്പാളുടെ ഭാഗത്തേക്കൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഗാംഗ്ര നദി എന്താ വിളിക്കുന്നത്? ഗാംഗ്ര, അതിനെയാണ് നമ്മൾ സരയു എന്ന് വിളിക്കുന്നത്. അതുപോലെ കോസി നദി ഉണ്ടല്ലോ, ഗംഗയിലേക്ക് വന്ന് ചേരുന്ന കോസി നദി. കോസി നദി വിളിക്കുന്ന ഋഗ്വേദത്തിൽ വിളിക്കുന്നത് കൗശിക എന്നാണ്. കൗശിക. ഓക്കെ, അത് ജസ്റ്റ് മനസ്സിലാക്കി വെക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ എന്താണ്, യമുന നദിയും നമ്മൾക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന നദിയാണ് സോൺ നദി. ഏതാണ്? സോൺ നദിയാണ് ഇനി നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. സോൺ എന്ന് പറയുമ്പോൾ ഗംഗയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സോൺ നദി അല്ലേ? ആ സോൺ നദി എന്ന് പറഞ്ഞാൽ ഗംഗയുടെ ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നും ഗംഗയിലേക്ക് വന്നു ചേരുന്ന പ്രധാന നദികളിലൊന്നാണേത്? സോൺ നദി എന്ന് പറയുന്നത്. ഗംഗയുടെ തെക്കു നിന്നുള്ള പോഷക നദികളിൽ ഏറ്റവും വലുത് എന്ന് നമുക്കാരെ പറയാം? സോൺ നദിയെ പറയാം. നോക്കിക്കേ, ഇതാ നോക്കിക്കേ, ഇതാണ് സോൺ നദി അല്ലേ? ആ ഗംഗയുടെ തെക്കു നിന്നുള്ള പോഷക നദികളിൽ ഏറ്റവും വലുതാണേത്? സോൺ നദി എന്നുള്ളത്. ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിച്ച് ഗംഗയുടെ പോഷക നദിയായി മാറിയ നദിയാണേത്? സോൺ നദി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയതാണ്. അതുപോലെ തന്നെ ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന യമുനയുടെ പോഷക നദികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു ചമ്പൽ, ബെത്തുവ, കെന്ന്, സിന്ധ് എന്നിവയാണത്. ഓക്കെ, ഇനി ഗംഗാ നദി ഏറ്റവും കൂടുതൽ ദൂരമൊഴുകുന്ന സംസ്ഥാനം എന്ന് പറഞ്ഞാൽ അതേതാണ്? അത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സ്റ്റേറ്റിലൂടെയാണ് ഗംഗ ഏറ്റവും കൂടുതൽ ദൂരം ഒഴുകുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ സോൺ നദിയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അമർഖണ്ഡക്കിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗയുടെ പ്രധാന പോഷക നദി എന്നും പാടലീപുത്രം എന്ന് പറയുന്ന പുരാണ നഗരം ഈ നദീതീരത്ത് സ്ഥിതി ചെയ്തിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ ബൻസാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് സോൺ നദിയിലാണ്. ബൻസാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് സോൺ നദിയിലാണ് എന്നും നമുക്ക് സോൺ എന്ന നദിയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. 2008 ബൻസാഗർ അണക്കെട്ട് കമ്മീഷൻ ചെയ്തത്. 2008 ബൻസാഗർ. ഇനി സോൺ നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദി എന്ന് നോക്കിയാൽ നിങ്ങൾ നോക്കിക്കേ, സോൺ നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദിയാണ് ഒന്ന് റിഹാന്ത് അല്ലെ? തൊട്ടിപ്പുറത്തായി റിഹാന്തിനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സോൺ നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദിയാണ് ഏത്? റിഹാന്ത് എന്നുള്ളത്. റിഹാന്തിൽ പണി കഴിപ്പിച്ചിട്ടുള്ള അണക്കെട്ടാണേത്? ഗോവിന്ദ് വല്ലവ് പന്ത് സാഗർ അണക്കെട്ട്. ഗോവിന്ദ് വല്ലവ് പന്ത് സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? റിഹാന്തിലാണ്. റിഹാന്ത് എന്ന് പറഞ്ഞാൽ സോൺ നദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോഷക നദിയാണ് എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പഠിക്കുന്നത് ആണ് എന്ത്? കോസി നദി. കോസി നദിയെക്കുറിച്ചാണ് ഇനി നമ്മൾ പഠിക്കുന്നത്. കോസി ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായ നദി, ഇന്ത്യയുടെ ദുഃഖമെന്നും ബീഹാറിന്റെ ദുഃഖമെന്നും അറിയപ്പെടുന്ന നദിയാണേത്? കോസി നദി. ഇതും ഗംഗയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ് പോഷക നദികളിൽ ഒന്നാണ്. The most dangerous river in ഇന്ത്യയാണ്. ഇന്ത്യയുടെ ദുഃഖമെന്നും ബീഹാറിന്റെ ദുഃഖമെന്നും അറിയപ്പെടുന്ന നദിയാണ് കോസി നദി. അതുപോലെ തന്നെ എന്താണ്, ഇന്ത്യയും നേപ്പാളും തമ്മിൽ ഒരു മൾട്ടി പർപ്പസ് നദീജല പ്രോജക്റ്റ് നിലനിൽക്കുന്ന ഒരു നദി കോസി നദിയാണ്. ഇന്ത്യയും നേപ്പാളും തമ്മിൽ ഒരു നദീജല പദ്ധതി നിലനിൽക്കുന്ന നദിയാണിത് കോസി നദി എന്നുള്ളത് ഓർത്തിരിക്കുക. കോസിയുടെ ലൊക്കേഷൻ മനസ്സിലാക്കണം. എവിടെയാണ് കോസിയുടെ ലൊക്കേഷൻ? ദാ ഇതാണ് കോസി നദി. അപ്പോൾ ഇന്ത്യയും നേപ്പാളും കണ്ടോ, ഇതാണ് നേപ്പാൾ. ഈ റോസ് നിറത്തിൽ കാണുന്നതാണ് നേപ്പാൾ. നേപ്പാൾ ഇന്ത്യയും നേപ്പാളും തമ്മിൽ ഒരു multi purpose river valley project നിലനിൽക്കുന്നത് കോസി നദിയിലായിട്ടാണ് എന്ന് ഓർത്തിരിക്കുക. അതുപോലെ ഈ കോസി നദിക്കും കുറച്ച് ട്രിബ്യൂട്ടറി ഉണ്ട്. അരുൺ, സൺകോശി, താമുർ എന്നിവയാണെന്ത് ഈ കോസി നദിയുടെ പോഷക നദി. വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല, എന്നാലും ജസ്റ്റ് മനസ്സിലാക്കി വെച്ചു. അരുൺ, സൺകോസി, അതുപോലെ താമുർ എന്നിവ എന്താണ്? കോസി നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദിയാണ്. ഋഗ്വേദത്തിൽ കൗശിക എന്ന് വിളിപ്പേരുള്ള നദിയാണ് കോസി നദി എന്നുള്ളത്. ഇനി നമ്മൾ നോക്കുന്നത് ദാ ഇപ്പുറത്തായി കാണപ്പെടുന്ന ഗാണ്ടക് എന്ന് പറയുന്ന നദിയെക്കുറിച്ചിട്ടാണ്. ഗാണ്ടക് നദി. ഗാണ്ടക് നദിയിലേക്ക് വന്നാൽ ധൗലഗിരി പർവ്വതത്തിനും എവറസ്റ്റിനുമിടയിൽ നേപ്പാൾ ഹിമാലയത്തിന്റെ ഭാഗത്തായി ഉത്ഭവിക്കുന്ന നദിയാണേത്? ഗാണ്ടക് എന്ന് പറയുന്ന നദി. ധൗലഗിരി പർവ്വതത്തിനും എവറസ്റ്റിനും ഇടയിലായി നേപ്പാൾ ഹിമാലയത്തിന്റെ ഭാഗത്തായി ഉത്ഭവിക്കുന്ന നദിയാണേത്? ഗാണ്ടക് നദി എന്ന് പറയുന്നത്. നേപ്പാളിൽ നാരായണി എന്ന പേരിൽ അറിയപ്പെടുന്ന നദിയാണേത്? ഗാണ്ടക്. നേപ്പാളിൽ നാരായണി എന്ന പേരിൽ അറിയപ്പെടുന്ന നദിയാണേത്? ഗാണ്ടക് എന്ന് പറയുന്നത്. ഗംഗയുമായി ചേരുന്നത് പാട്നയ്ക്ക് സമീപം സോൻപൂരിൽ വെച്ചിട്ടാണെന്ത് ഗംഗയുമായി ഗാണ്ടക് വന്ന് ചേരുന്നത്.
ഓക്കെ, ഗംഗയുമായി ചേരുന്നത് പാറ്റ്നയ്ക്ക് സമീപമുള്ള സോൺപൂരിൽ വെച്ചിട്ടാണ് ചേരുന്നത് എന്ന് ഓർത്തിരിക്കുക. വാൽമീകി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഈ നദിയുടെ സമീപത്തായിട്ടാണ്. വാൽമീകി നാഷണൽ പാർക്ക് ബീഹാറിലാണ് വാൽമീകി നാഷണൽ പാർക്ക് ഉള്ളത്. അത് സ്ഥിതി ചെയ്യുന്നത് ഗാണ്ഡക് നദിയുടെ സമീപത്താണ്. 1978 ഇതിനെ വൈൽഡ് ലൈഫ് സാഞ്ചുറിയായി പ്രഖ്യാപിച്ചിരുന്നു. 1978. 1990 ഇതിനെ ദേശീയ ഉദ്യാനമായി ഉയർത്തി. ഓക്കെ, അതാണെന്ത് ഗാണ്ഡക് നദി എന്ന് പറയുന്ന ഗംഗയുടെ മറ്റൊരു പോഷക നദിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഞാൻ ഈ പറയുന്നതെല്ലാം 10th level പ്രിലിമിനറിക്ക് വേണ്ടി മാത്രമാണ്. ഇത്രയുമെങ്കിലും അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കി വെക്കണം. ഇത് മെയിൻസിലേക്ക് പോയാലോ ഡിഗ്രി ലെവലിലേക്ക് പോയാലോ ഇത്രയും പഠിച്ചാൽ പോരാ, ഇതിൻ്റെ നല്ല ആഴത്തിലുള്ള പഠനം അവിടെ ആവശ്യമാണ്. ഓക്കെ, അതാണ് ഗാണ്ഡക് നദി. ഇനി ഘാഗ്ര, ഗംഗയുടെ മറ്റൊരു പോഷക നദിയാണ് ഏത്? ഘാഗ്ര നദി എന്ന് പറയുന്നത്. ഘാഗ്ര നദി എന്ന് പറയുന്നത് മാനസരോവറിന് സമീപമുള്ള ടിബറ്റൻ പ്ലാറ്റുവിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. മാനസരോവറിന് സമീപമുള്ള ടിബറ്റൻ പീഠഭൂമിയിൽ നിന്നിട്ടാണ് എന്ത്? ഘാഗ്ര നദി ഉത്ഭവിച്ച് വരുന്നത്. തില, സെതി, ബേരി എന്നിവയാണെന്ത്? ഘാഗ്ര നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദി. രാമായണത്തിൽ സരയു എന്ന വിളിപ്പേര് പരാമർശിക്കപ്പെടുന്ന നദിയാണിത് ഘാഗ്ര നദി എന്നും ഓർത്തിരിക്കുക. മനസ്സിലായോ? ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല. ആ ചിത്രത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഇതെല്ലാം കാണാൻ പറ്റും. ഘാഗ്ര നദിയുമൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട് അല്ലേ? ഘാഗ്ര. ഓക്കെ, ദാ ഇതാണ് ഘാഗ്ര നദി. കണ്ടോ? നേപ്പാളും ഇന്ത്യയുമായിട്ടൊക്കെ ചേർന്ന് കിടക്കുന്നുണ്ട്. അതുപോലെ മാനസരോവറിന് സമീപമുള്ള ടിബറ്റൻ പ്ലാറ്റ്യൂ. ടിബറ്റൻ പ്ലാറ്റ്യൂ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഈ ഭാഗത്താണ് ടിബറ്റൻ പ്ലാറ്റ്യൂ ഇരിക്കുന്നത്. അവിടെ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത് അല്ലേ? മാപ്ചാ ചുങ്കോ എന്ന് പറയുന്ന ഗ്ലേസിയറിൽ നിന്നിട്ടാണ് ശരിക്കും ഈ ഘാഗ്ര നദി ഉത്ഭവിക്കുന്നത് കേട്ടോ. അത് ഞാൻ പ്രത്യേകിച്ച് റാങ്ക് ഫയലുകളിലൊന്നും കണ്ടിട്ടില്ല, അപ്പം അല്ലെങ്കിൽ മറ്റുള്ള എന്നാലും ഒരു അഡീഷണൽ പോയിന്റ് ആണ്. ശരിക്കും നമ്മളൊരു മെയിൻസ് ആസ്പെക്റ്റിൽ നോക്കിയാൽ മാപ്ചാ ചുങ്കോ ഒക്കെ നമ്മൾ പഠിക്കണം. മാപ്ചാ ചുങ്കോ എന്ന് പറയുന്ന ഗ്ലേസിയറിൽ നിന്നിട്ടാണ് ശരിക്കും ഘാഗ്ര നദി ഉത്ഭവിക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ ഘാഗ്ര നദിക്ക് ശേഷം നമ്മൾ ഗംഗ രണ്ടായി പിരിഞ്ഞൊഴുകുമ്പോൾ ഇന്ത്യയിലൂടെ ഒഴുകുന്ന മറ്റൊരു ഭാഗമാണ് ഏത്? നമ്മളുടെ ഹൂഗ്ലി നദി. ഹൂഗ്ലി നദിയെക്കുറിച്ചും നമ്മൾക്ക് ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഹൂഗ്ലി നദിയുടെ പ്രധാന പോഷക നദിയാണ് ഏത്? ദാമോദർ. ഹൂഗ്ലി നദിയുടെ പ്രധാനപ്പെട്ട ഇത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന പ്രധാന നദിയാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയൊക്കെ നമുക്കിനി പഠിക്കാനുണ്ട്. ഇന്ത്യയുടെ മിഡ് ലാൻഡിലായി കാണപ്പെടുന്ന ഭാഗമാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഈ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ഏത്? ദാമോദർ നദി എന്ന് പറയുന്നത്. ജൈവ മരുഭൂമി എന്നറിയപ്പെടുന്ന, ബംഗാളിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദിയാണ് ഇത് ദാമോദർ നദി. ദാമോദർ വാലി വിവിധോദ്ദേശ പദ്ധതിയെക്കുറിച്ചൊക്കെ നമ്മൾ കുറച്ചു മുമ്പേ ഡിസ്കസ് ചെയ്തിരുന്നു. ദാമോദർ വാലി ആ വിവിധോദ്ദേശ പദ്ധതി. അതുപോലെ ദാമോദർ വാലി ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന പ്രധാന നദി എന്നും ജൈവ മരുഭൂമി എന്നും അറിയപ്പെടുന്നു. ബംഗാളിന്റെ ദുഃഖമെന്നും അറിയപ്പെടുന്നു ദാമോദറിനെ. ഇന്ത്യ നേപ്പാൾ അതിർത്തികളിലൂടെ ഒഴുകുന്ന നദിയാണേത്? മഹാകാളി നദി എന്ന് പറയുന്നത്. ഇന്ത്യ നേപ്പാൾ അതിർത്തിയിലൂടെ ഒഴുകുന്നതാണ് മഹാകാളി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫറാക്ക ബാരേജ് എന്ന് പറഞ്ഞ 1975 സ്ഥാപിതമായ ഫറാക്ക ബാരേജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പശ്ചിമ ബംഗാളിലാണ്. നമ്മൾ ബംഗാളിലേക്ക് എത്തിയിരിക്കുകയാണ്, പശ്ചിമ ബംഗാളിലാണ്. അതുപോലെ ബംഗ്ലാദേശിലേക്ക് ഒഴുകുന്ന ഗംഗയുടെ കൈവഴിയായ പത്മയും മറ്റൊന്നാണേത്? ഹൂഗ്ലി നദി എന്ന് പറയുന്നത്. അപ്പോൾ വിദ്യാസാഗർ സേതു, വിവേകാനന്ദ സേതു, ഹൗറ എന്നിങ്ങനെ പ്രസിദ്ധമായ കേരളത്തിലെ പാലങ്ങൾ ഈ പറയുന്ന ഹൂഗ്ലി നദിയുടെ കുറുകെയാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വിദ്യാസാഗർ സേതു, വിവേകാനന്ദ സേതു, അതുപോലെ ഹൗറ എന്നീ പാലങ്ങൾ ഹൂഗ്ലി നദിയുടെ കുറുകെയാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. കൊൽക്കത്ത നഗരം സ്ഥിതി ചെയ്യുന്നത് ഹൂഗ്ലി നദീ തീരത്താണ് എന്നും ഓർത്തിരിക്കുക. ഇന്ത്യയിലെ വേലിയേറ്റ നദിക്ക് ഉദാഹരണം, അതായത് ടൈഡൽ റിവറിന് ഉദാഹരണമാണേത്? ഹൂഗ്ലി നദി എന്ന് ഓർത്തിരിക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ മെട്രോ തുരങ്കം നിലവിൽ വന്നതും ഹൂഗ്ലി നദിയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ മെട്രോ തുരങ്കം സ്ഥിതി വന്നതും ഹൂഗ്ലി നദിയുടെ തീരത്താണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട പോഷക നദിയാണ് നമ്മൾ കുറച്ച് മുമ്പേ പറഞ്ഞ ദാമോദർ നദി എന്നും നമ്മൾ മനസ്സിലാക്കി. ഓക്കെ, അങ്ങനെ ഹിമാലയൻ മേഖലയിലെ പ്രധാനപ്പെട്ട നദികളായ ഗംഗയും യമുനയും വിശാലമായി പഠിക്കേണ്ടതായിട്ടുണ്ടായതുകൊണ്ടാണ് അത് വിശാലമായി പറഞ്ഞത്. ബാക്കിയുള്ളവയുടെ ഈ പ്രധാനപ്പെട്ട പോയിന്റുകൾ കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഹൂഗ്ലി നദി വരെ വരുമ്പോൾ നമ്മൾ ഈ പറയുന്ന ഹിമാലയൻ നദികൾ തീർന്നു. ഇനി ട്രാൻസ് ഹിമാലയൻ നദികളുടെ ഭാഗമായ സിന്ധു നദിയും അതിൻ്റെ പോഷക നദികളെക്കുറിച്ചുമാണ് ഇനി നമ്മൾക്ക് നെക്സ്റ്റ് സെഷനിൽ ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെഷൻ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കൃത്യമായി വായിച്ചു വായിച്ചു പഠിക്കുക. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് സിന്ധു നദിയും അതിൻ്റെ പോഷക നദികളുമായി കാണാം. Thank.